വാർത്തകൾ വിശദമായി നോക്കാം. പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. DYFI പെരുനാട് മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ് ആണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി സന്തോഷുണ്ട് പത്തനംതിട്ടയിൽ നിന്നും. സന്തോഷ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിനെ പീഡിപ്പിച്ച കേസിലാണ് ഇത്തരത്തിലുള്ള നടപടി. അതും DYFI പെരുനാട് മേഖലാ പ്രസിഡന്റായിട്ടുള്ള ജോയൽ തോമസ് ആണ് അറസ്റ്റിലായത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ അതിര കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി pathanamthitta രജിസ്റ്റർ ചെയ്തത്. ഏതാണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ഏതോ പതിനെട്ട് പേരോളം പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. എസ് പി വിശദമായ എസ് പിയുടെ നേതൃത്വത്തിലാണ് വിശദമായ അന്വേഷണം തുടങ്ങിയത്. ഈ കേസിലാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവും പെരുനാട് മേഖലാ പ്രസിഡന്റുമായ ജോയൽ തോമസ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളുടെ പേര് പെൺകുട്ടി സി ഡബ്ല്യു സിക്ക് കൈമാറിയിരുന്നു. ആദ്യം ഡിവൈഎസ്പി ഓഫീസിൽ ഇയാൾ നേരിട്ട് കീഴടങ്ങുകയായിരുന്നു. അതേപോലെ മേഖലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രണ്ടാഴ്ച മുമ്പ് ജോയലിനെ മാറ്റിയിരുന്നു എന്ന് DYFI പ്രതികരിച്ചു. എന്തായാലും നാടിനെ ഞെട്ടിക്കുന്ന ഒരു ഒരു കേസായി ആണ് ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിൽ വന്നത്. സ്കൂളിൽ പോകാൻ മടി കാണിച്ച പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കൗൺസിലിംഗിൽ വിധേയമാക്കിയപ്പോഴാണ് ഈ വിവര ഈ കേസിനാസ്പദമായ വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് കേസിനാസ്പദമായ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. Instagram വഴി, സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ഈ പതിനാറുകാരിയുമായി ഇവർ സൗഹൃദം സ്ഥാപി സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ പീഡനത്തിനിരയാക്കുകയും ചെയ്തെന്നുള്ള വിവരങ്ങളാണ്. എന്തായാലും നാല് പേർ, ജോയൽ തോമസ് അടക്കം നാല് പ്രതികൾ ഇപ്പോ പോലീസിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്
സന്തോഷ്, ഇന്നലെ മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു, ഇന്ന് ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഇനി എത്ര പേരാണ് അറസ്റ്റിലാവാനുള്ളത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് ഇന്നലെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ജോയൽ തോമസിനെ വളരെ വൈകിയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷം രാത്രിയോടെയാണ് ജോയൽ തോമസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ജോയൽ തോമസ് ഉൾപ്പെടെ നാല് പ്രതികളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായും ഈ പ്രതികൾ വഴി ചോദിച്ച് അവരുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞാണ് ഓരോ പ്രതികളിലേക്ക് എത്തുന്നത്. നേരത്തെ ഒരു സൂചന ലഭിച്ചിരുന്നു, പതിനെട്ട് പ്രതികളോളം ഈ കേസിലുണ്ട് എന്നുള്ള സൂചന ലഭിച്ചിരുന്നു. എന്തായാലും പോലീസ് വളരെ കൃത്യതയോടുകൂടി ഈ പ്രതികളിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ സി ഡബ്ല്യു സിയിൽ ഹാജരാക്കിയ ഈ പെൺകുട്ടിയിൽ നിന്ന്, ഈ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വൺ പഠിക്കുന്ന ഈ കുട്ടിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ഓരോ പ്രതികളിലേക്കും എത്തുക എന്നുള്ള ഒരു രീതി, ആ ഒരു അന്വേഷണ രീതിയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പതിനെട്ട് പ്രതികളോളം ഈ കേസിൽ ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ് മുമ്പ് നമുക്ക് ലഭിച്ചിരുന്നത്.
ശരി, സന്തോഷാണ് പത്തനംതിട്ടയിൽ നിന്നും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.